ഗുരുവായൂർ ക്ഷേത്രത്തിൽ നാളെ പുലർച്ചെ മുതൽ ഉച്ചവരെ ദർശനത്തിന് നിയന്ത്രണം. ശുദ്ധികർമ്മം നടക്കുന്നതിനാലാണ് നിയന്ത്രണമെന്ന് ദേവസ്വം അധികൃതർ അറിയിച്ചു. Social media influencer Jasmin Jaffar ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകി റീൽ ചിത്രീകരിച്ചതിനെ തുടർന്നാണ് ദേവസ്വത്തിന്റെ തീരുമാനം. സംഭവത്തിൽ ദേവസ്വം പോലീസിന് പരാതി നൽകിയിരുന്നു.
സോഷ്യൽ ഇൻഫ്ലുവൻസർ എന്ന് ദയവ് ചെയ്ത് മാധ്യമങ്ങളെ നിങ്ങൾ പറയരുത്. ഇതൊക്കെ എന്ത് ഇൻഫ്ലുവൻസ് ആണ് ചെയ്യുന്നത്? ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മതത്തെ പോലും അവഹേളിക്കാൻ ഒരു അവസരം ഇട്ടു കൊടുക്കുകയാണ്. ഈ വീഡിയോന്റെ അടിയിലൊക്കെ ഒന്ന് കമന്റ് കണ്ട സത്യം പറയട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി എറിയുന്നു. എന്തുണ്ടൊക്കെയാണ് നിങ്ങൾ ഇമ്മാതിരി പരിപാടിയൊക്കെ കാണിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്ത് മനുഷ്യന്മാരാടോ. ഇവിടെ ജാസ്മിൻ ജാഫറിനെ വെല്ലുവിളിക്കുകയാണ്. അതായത് നീ പള്ളിയിൽ പോയിട്ട് വുളു എടുക്കുന്നത്, അതായത് കാല് കഴുകി വൃത്തിയാവുന്നില്ലേ, അതൊന്ന് പോയി വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. ഇത് തമ്മിൽ തമ്മിൽ തല്ല. ഇവിടെ ജാസ്മിനെ ന്യായീകരിക്കുന്നവരും എതിർത്ത് സംസാരിക്കുന്ന ആളുകളുണ്ട്. മതപരമായ ഒരു പ്രശ്നം ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടാവരുത്. ഇതിനൊക്കെ കാരണക്കാരിയായിട്ട് ഒരൊറ്റ വ്യക്തിയുള്ളൂ. അവിടെ ഒരുപാട് ആളുകൾ പോയിരുന്നതാ, ഒരു കുഴപ്പമില്ലാതെ ഇപ്പൊ റീൽസ് എടുക്കുന്നവരും ഉണ്ട്, അല്ലാത്തവരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവിടെ മതവും ജാതിയും ഒന്നും നോക്കാതെ ഒരുപാട് ആളുകൾ പോയിരുന്നടോ. അതിനൊക്കെ കാരണം ഈ ജസ്ന സലീം എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. എന്നിട്ട് അവര് എനിക്ക് ഹിന്ദുക്കൾക്ക് പ്രാർത്ഥിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞ് വളരെ സന്തോഷമുണ്ട്, അതുണ്ട് ഇതുണ്ട്. ഏറ്റവും കൂടുതൽ പ്രാക്ക്, ഏറ്റവും കൂടുതൽ ശാപവാക്ക് കേൾക്കുന്ന ഒരു വ്യക്തി ഇപ്പൊ ജസ്ന സലീം ആയിരിക്കും. ഇവിടെ ജാസ്മിൻ ജാഫർ ചെയ്ത കാര്യത്തിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല, ഒരിക്കലും ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം അവർ അമ്പലത്തിന്റെ ഒരു ഡോക്യുമെന്ററി ചെയ്യാൻ വേണ്ടി പോയതല്ല. അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ ആ അമ്പലത്തെ കുറിച്ചൊരു കാര്യങ്ങൾ പറയാനാണെന്നുള്ള കാര്യം വിചാരിക്കുക. അത് അതല്ല, അവരുടെ പേഴ്സണൽ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, റീച്ചിന് വേണ്ടിയിട്ട് അവരവിടെ വന്നിട്ട് റീൽസ് ചിത്രീകരിച്ചിരിക്കുകയാണ്. അതിനെങ്ങനെയാണോ നമ്മൾ ന്യായീകരിക്കുക? അത് വളരെ മോശമല്ലേ? നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ആ ഒരു വീഡിയോ കാണിക്കാം. അത് കൂടാതെ തന്നെ വേറൊരാളും കൂടി സെയിം സാധനം ഉണ്ട്, റനീഷ റഹ്മാൻ ചെയ്തിട്ടുണ്ട്. അതും കാണണം നിങ്ങൾ. അത് രണ്ടു ദിവസം മുമ്പ് ചെയ്തത്, ജാസ്മിനേക്കാളും കുറച്ച് മുമ്പ് ചെയ്തതാ. അതൊന്നും ആരും നോക്കിയിട്ടില്ല. രണ്ടും കാണിച്ചു തരാം. എത്രയൊക്കെ സ്ഥലങ്ങളുണ്ടോ അവിടെയൊക്കെ പോയി ചെയ്താൽ പോരെ. ഇതിപ്പോ അമ്പലത്തിന്റെ ആ ഒരു സ്ഥലമാണെന്ന് പോലും ആർക്കും മനസ്സിലാവൂല, ആ രീതിയിലുള്ള സ്ഥലം. പിന്നെ എന്തിനാണ് അവിടെ പോയിട്ട് അത് ചിത്രീകരിച്ചത്? ഒരു കാര്യമില്ലാത്ത കാര്യമില്ലത്. ഇതൊക്കെ കഴിഞ്ഞ് കേസായി വലിയ ചർച്ചയായപ്പോ ഒരു പോസ്റ്റും, എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്.
ഈ ജസ്ന സലീമിന്റെ വിഷയം എല്ലാവർക്കും അറിയാലോ. ഇത് ഇന്നും ഇന്നലെ നടന്നതല്ല, വലിയ രീതിയിൽ ചർച്ചയായതാണ്. എന്നിട്ടും ഞാൻ അറിഞ്ഞില്ല കേട്ടില്ല എന്നൊക്കെ പറയുമ്പോ ഈ കഞ്ഞി കുടിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാവും എന്നുള്ളതാണ്. ഇത് മനഃപൂർവ്വം നിങ്ങൾ വീടെടുക്കാൻ വേണ്ടി പോയത് തന്നെയാണ്. നിങ്ങൾ മനഃപൂർവ്വം വീടെടുക്കാൻ പോയതാണ്, അത്രയേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഒരു മതവർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതല്ല. പക്ഷേ നിങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന ഈ കാര്യം കൊണ്ടുണ്ടാവുന്ന ഒരു ഭവിഷ്യത്ത് അത് എത്ര വലുതാന്ന് നിങ്ങൾക്ക് അറിയില്ല. ഇവിടെ കുറെ ഓവർ തിങ്ക് ചെയ്യുന്ന കുറെ ആളുകളുണ്ട്, ഓവർ തിങ്കേഴ്സ്. അവരങ്ങ് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ. അത് കഴിഞ്ഞ് റനീഷ ചെയ്തൊരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ടാമത്തെ ആളാണ്. ഇതൊക്കെ ഇവരൊക്കെ ഈ ഒരു നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ട്, ഇതൊക്കെ അറിയാം. അറിഞ്ഞിട്ട് പോലും ഇവരെന്തിനാണ് ചെയ്യുന്നുള്ളത് ആ ഒന്ന് കണ്ടോ കേട്ടോ.
വരുന്നുണ്ടോ? ചിറക്കൽ ശ്രീഹരിയുടെ പെണ്ണായിരുന്നവൻ.
പാതി ചാരിയ വാതിൽ പഴുതിലെ രാവിളക്കിനൊളിയല്ലേ, മഞ്ഞുകൂടി ഉള്ളിലൊളിച്ചൊരു മാമ്പൂമലരല്ലേ, പാട്ടിനു തമ്പുരു ശ്രുതിയല്ലേ ഇവളെൻ കളിത്തോ.
ഒരാളെ പോലെ ഏഴുപേരുണ്ടാവും എന്നൊക്കെ പറയുന്നത് വെറുതെ. ഒരാളെ പോലെ.
അല്ല, ഞാൻ ഒരു കാര്യം ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും ആ ഒരു മതപരമായിട്ട് വിശ്വാസം കൊണ്ട് പോകുന്ന ആളുകളല്ല. അപ്പൊ ആ ഒരു മതത്തെ പോയി അവഹേളിക്കല്ലേ ദയവ് ചെയ്തിട്ട്. ആളുകളോട് എനിക്കതേ പറയുള്ളൂ, ദയവ് ചെയ്ത് ആ മതത്തെ അവഹേളിക്കരുത്. ആ മതത്തിൽ കൃത്യമായി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങൾ വായിച്ചുതരാം. ഞാനിവിടെ സൈഡിലായി വെച്ചിട്ടുണ്ട്, ഞാൻ വായിച്ചുതരാം. അള്ളാഹുവിന് പുറമെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ ശകാരിക്കരുത്. അവർ വിവരമില്ലാതെ അതിക്രമമായി അള്ളാഹുവെ ശകാരിക്കാൻ അത് കാരണമായേക്കാം. അപ്രകാരം ഓരോ വിഭാഗത്തിനും അവരുടെ പ്രവർത്തനം നാം ഭംഗിയായി തോന്നിച്ചിരിക്കുന്നു. പിന്നീട് അവരുടെ രക്ഷിതാവെങ്കിലേക്കാണ് അവരുടെ മടക്കം. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ പറ്റിയെല്ലാം അപ്പോൾ അവൻ അവരെ അറിയിക്കുന്നതാണ്. അതുപോലെ ഇസ്ലാം ആരുടെ മേൽ അടിച്ചേൽപ്പിക്കാനും പാടില്ല ഖുറാൻ പറയുന്നു. ഖുറാനിലെ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി അൻപത്തി ആറാം സൂക്തത്തിൽ ഇങ്ങനെയൊരു കാര്യത്തെ പറ്റി പറയുന്നുണ്ട്. മതത്തിൽ ബലപ്രയോഗം പാടില്ല. സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് വ്യക്തമായി വേർതിരിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം. ഇതാണ് ഇസ്ലാമിലെ പ്രഖ്യാപിത കാഴ്ചപ്പാട്. മറ്റുള്ള ആളുകളുടെ വിശ്വാസങ്ങൾ ഹനിക്കാനോ അല്ലെങ്കിൽ അവിടെ ഒരു പരിഹാസ കഥാപാത്രമായിട്ടോ നിങ്ങൾ പോയി നിൽക്കുകയാണ്, മുസ്ലിങ്ങൾ പോയി നിന്ന് കഴിഞ്ഞാൽ ഒരു കാരണവുമില്ലാതെ അള്ളാഹുവിനെ അത് ചോദ്യം ചെയ്യാനും പരിഹസിക്കപ്പെടാനും സാധ്യതയുണ്ട്, കാരണമാകുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അതുണ്ടായില്ലേ? ഇവിടെ ജാസ്മിൻ ജാഫറിന് ആ ഒരു ഇസ്ലാം മത വിശ്വാസപ്രകാരം ജീവിക്കുന്ന ഒരാളല്ല എന്നുള്ള വ്യക്തമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാലോ. എന്നിട്ട് പോലും അവർ ഇസ്ലാം ആയതുകൊണ്ട് അവർ ഗുരുവായൂർ അമ്പലനടയിൽ പോയത് കൊണ്ട് എത്ര ബുദ്ധിമുട്ട് ഇപ്പൊ ഒരു കാര്യവുമില്ലാതെ പള്ളിക്കും അതേപോലെ തന്നെ വിശ്വാസികളായ ആളുകൾക്കും നേരിടേണ്ടി വന്നില്ലേ? ഇതാണ്, അവരത് ചിന്തിക്കുന്നില്ല. ഇതേപോലെ തന്നെയാണ് ജസ്ന സലീമും കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. വല്ലാത്ത മനുഷ്യന്മാരാണ്. നിങ്ങൾ ആരാധിച്ചു വരുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിച്ചു വരുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നവരല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതവും. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഈ ഖുറാനിൽ എഴുതപ്പെട്ടിട്ടുണ്ടോ. എന്നിട്ടും ഇവരിപ്പോ ഈ മതവിശ്വാസിയെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ പോലും ഒരു നാണക്കേട് ഉണ്ടാക്കിയില്ലേ? ഇനി കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഈ ഗുരുവായൂർ അമ്പലനടയിൽ എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും എല്ലാ ജാതിയിൽപ്പെട്ട ആളുകളും നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന, അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അമ്പലം കണ്ടുപോകുന്നുണ്ട്. അവരൊന്നും ഇതേപോലെ ഒരു വീഡിയോ ചിത്രീകരിച്ചിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ വീഡിയോ ചിത്രീകരിക്കാനായി മാത്രമായി വരുന്ന ആളുകളുണ്ട്, അത് ഹിന്ദുവിലുണ്ട്. അവർക്ക് വിശ്വാസത്തിന്റെ ഒരു കാരണം കൊണ്ട് വരുന്നതല്ല, അവരൊരു വീഡിയോ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനെയാണ് ഹൈക്കോടതി വിലക്കിയിട്ടുള്ളത്. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നൊരു ബോർഡ് അവിടെ കാണുന്നുണ്ട്. എനിക്ക് ആ ഒരു ബോർഡിനോടൊന്നും താല്പര്യമില്ല. കാരണം ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് മണ്ണിലും തൂണിലും തുരുമ്പിലും ഒക്കെ ദൈവമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ തന്നെ എല്ലാ ഇടങ്ങളിലും ദൈവമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ പിന്നെ അങ്ങനെ ഒരു ബോർഡിന്റെ ആവശ്യമില്ല. എന്നാൽ പോലും ആ ബോർഡ് വെക്കാനുള്ള കാരണം ഇങ്ങനെ കുറെ ആളുകൾ വന്ന് വീഡിയോ എടുത്ത് പോകുന്നത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. നിരീശ്വരവാദികളായ ആളുകൾ വരുന്നുണ്ട്, അവരും വീഡിയോ എടുത്ത് പോകുന്നുണ്ട്. പിന്നെ അനാവശ്യമായിട്ട് ഇതിനു വേണ്ടി മാത്രം വരുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഈ അമ്പലവും പള്ളിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സമാധാനം തരുന്ന ഒരു സ്ഥലം അത് വേറെ എവിടെ ഇല്ലാന്ന് ഞാൻ പറയും, അത്രേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി ചെല്ലുന്നത് ശരിയല്ല, അല്ലെ? ഇനി ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞേക്കാം. അതായത് ഇപ്പൊ ഗുരുവായൂർ അമ്പലനടയിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. പക്ഷെ ഈ ഗുരുവായൂർ അമ്പലനടയിൽ കാണിക്കയിടുന്ന പണം ഉണ്ടല്ലോ, ഈ പണം സഞ്ചരിക്കുന്ന വഴികളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതില് ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യന്റെയും കൈകളിലൂടെ വരുന്നു. മീൻ മാർക്കറ്റിലൂടെയും അതേപോലെ തന്നെ മാംസ മാർക്കറ്റുകളിലൂടെയും പച്ചക്കറി മാർക്കറ്റുകളിലൂടെയും സഞ്ചരിച്ച് സഞ്ചരിച്ച് പല കൈ കൈമാറിക്കൊണ്ടാണ് ഭണ്ഡാരത്തിലേക്ക് വരുന്നത്. ഞാനത് വെറുതെ ചൂണ്ടിക്കാണിച്ചു എന്നുള്ളൂ. ഇവിടെ ഒരാളെ അവഹേളിക്കേണ്ട കാര്യം ഇല്ല. കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ നിന്റെ വിശ്വാസം അത് നിന്നെ രക്ഷിക്കട്ടെ എന്നുള്ളതാണല്ലോ. അതേപോലെയല്ലേ മുന്നോട്ട് പോകേണ്ടത്. നമുക്ക് എന്തായാലും ജാസ്മിനെതിരെ എടുത്തുള്ള കേസ് എന്താണെന്ന് അറിയാം.
ഈ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസ ആ അകത്തോ ആ പ്രദേ ആ പരിസര പ്രദേശങ്ങളിലോ ഒന്നും ഈ റീൽസോ അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള ഒരു ചിത്രീകരണമോ പാടില്ല എന്ന് നേരത്തെ ജസ്ന സലീമിന്റെ കേസിലും അക്കാര്യം വ്യക്തമാക്കിയതാണ് കോടതി. അതിനുശേഷം ഗുരുവായൂർ ദേവസ്വം അക്കാര്യങ്ങൾ അനുവദിക്കുന്നതുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചിത്രീകരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. അതിനെതിരെയാണ് Guruvayur Devaswom administrator O B Arunkumar പരാതി നൽകിയിരിക്കുന്നത്. പരാതിയാണിപ്പോൾ ടെമ്പിൾ പോലീസിന് നൽകിയിരിക്കുന്നത്.
ഓക്കെ, പരാതി അവിടെയുള്ള ഭാരവാഹികൾ കൊടുത്തതാണ്. ഒരു പക്ഷെ അവരാ പരാതി കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മടുത്ത് വെറുത്തോണ്ടായിരിക്കും. അത്രമാത്രം ആളുകൾ വന്ന് ഉപദ്രവിക്കുന്നുണ്ടാവും. ഇപ്പൊ ഈ റനീഷ റഹ്മാന്റെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, അവരൊക്കെ വീഡിയോ എടുക്കാനായിട്ട് വരുന്ന ആളുകളാണ്. എന്തിനാണ് നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ കാണിക്കാനാണെങ്കിൽ എന്തിനാ വീഡിയോ എടുക്കുന്നത്? ഇപ്പൊ പൊന്നാനി പള്ളിയിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്ന പള്ളി കയറണം എന്നുള്ളത്. ഞാൻ സുഹൃത്തായിട്ടുള്ള ഷാഹുൽ ഹമീദിനെ വിളിക്കുന്നു, ഷാഹുല എനിക്കൊന്ന് ഇങ്ങനെ പോണടാ. അങ്ങനെ അവൻ അവിടെ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അവിടെ കയറുന്ന സമയത്ത് ആ മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല എന്നുള്ളൊരു ബോർഡും ഇല്ല, ഒന്നുമില്ല, മനുഷ്യന്മാർക്കൊക്കെ പ്രവേശിക്കാം.
ഒറ്റ മരം കൊണ്ടുണ്ടാക്കിയ പൊന്നാനി പള്ളി ചരിത്രത്തിൽ ഇപ്പോഴും വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു പള്ളിയാണിത്.
ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി, മനസ്സും ദേഹവും ശുദ്ധി വരുത്തണം. വുളു എടുത്ത് ഞാൻ ആ പള്ളിക്കകത്ത് കയറി ഞാൻ അകത്തുനിന്ന് വീഡിയോ ചിത്രീകരിച്ചിട്ടുണ്ട്. ആ വീഡിയോ കണ്ട ഏതൊരു മനുഷ്യനും മനസ്സിലാവും ഞാൻ അവിടെ സ്ലോ മോഷനിൽ നടക്കുന്ന വീഡിയോ അല്ലെങ്കിൽ അവിടെ ഇവിടെ തൊട്ട് തലോടി നിൽക്കുന്ന വീഡിയോ അല്ല. എന്റെ എക്സൈറ്റ്മെന്റ് ആണ് അത്. ഞാൻ ഹൃദയത്തിൽ തട്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതായത് എനിക്ക് അത്രയ്ക്ക് ആഗ്രഹം കൊണ്ട് ഞാൻ അവിടെ പോയതാണ്. ആ വീഡിയോ കണ്ട ഏതൊരു മനുഷ്യനും മനസ്സിലാവും ഞാൻ ആ പള്ളിയിൽ പോയിട്ടുള്ള മോട്ടീവ് എന്താണെന്നുള്ളത്. എന്റെ മോട്ടീവ് ഒന്ന് മാത്രമായിരുന്നു, ഒരാളുടെയും വിശ്വാസത്തെ ഹനിക്കാതെ ആ ഒരു പള്ളിയുടെ ആ ഒരു വാസ്തു കാര്യങ്ങളും ആ ഒരു പള്ളി ഉണ്ടാക്കിയ ആ ഒരു കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ എനിക്ക് അറിയണമെന്നും അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അവിടെ ഒരു അവഹേളനമോ ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. പിന്നീട് ഞാൻ ആ പള്ളിയിലേക്ക് പോയിട്ടില്ല. എന്നെ ഒരുപാട് സുഹൃത്തുക്കൾ വീണ്ടും വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പോയിട്ടില്ല. എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഒരു ആഗ്രഹം എന്തായിരുന്നു, ആ പള്ളി കാണണം, ആ പള്ളിയുടെ ചുറ്റുമൊക്കെ നടക്കണം, അത്രത്തോളം വർഷം പഴക്കമുള്ള ഒരുപാട് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു പള്ളിയെ കുറിച്ച് എനിക്ക് മനസ്സിലാക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. ആ ഒരു പള്ളിയിൽ പോയ സമയത്ത് തന്നെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടാവും, ദക്ഷിണാമൂർത്തി, എന്റെ അടുത്തുള്ള ശുകുപുരം ദക്ഷിണാമൂർത്തി അമ്പലത്തെ കുറിച്ചിട്ട്, ആ ഒരു വാസ്തുവിദ്യയെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് ആ ഒരു പള്ളിയിലും എനിക്ക് ദക്ഷിണാമൂർത്തി അമ്പലത്തിലും പോയപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു സമാധാനം അതിനി വേറെ എവിടെയും കിട്ടിയിട്ടില്ല. അല്ലെ, ഏതൊരു ആരാധനാലയത്തിൽ പോലും കിട്ടും, പക്ഷെ ഈ രണ്ട് സ്ഥലത്ത് നിന്ന് കിട്ടിയൊരു സമാധാനം ഉണ്ടല്ലോ, അത് വേറൊരു ആരാധനാലയത്തിൽ കിട്ടിയിട്ടില്ല. അത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഈ രണ്ട് സ്ഥലങ്ങളിൽ നിങ്ങൾ പോയേ ഒക്കൂ, എന്നാലും മാത്രമേ മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഒരാളെ അവഹേളിക്കാനോ ഒരു മതത്തിനെയും താറടിച്ച് കാണിക്കാനോ ആവരുത് നമ്മളുടെ ഒരു യാത്രയും എന്നുള്ളതാണ്, അല്ലെ? ഇവിടെ എത്ര വിശ്വാസികളുണ്ടോ? ഇപ്പൊ ഗുരുവായൂർ അമ്പലനടയിൽ എല്ലാ മതത്തിലുള്ള ആളുകളും വരുന്നതാണ്, എല്ലാ ജാതിയിലുള്ള ആളുകൾ വരുന്നത്. ഒരു പ്രശ്നമില്ല, അവർ വീഡിയോ എടുക്കുന്നില്ല, അവരവരുടെ വിശ്വാസം ഇവിടെ അർപ്പിക്കുന്നു, തിരിച്ചു പോരുന്നു, അല്ലെ? ഇവിടെ ഞാൻ പള്ളിയിൽ പോയ സമയത്ത് എന്റെ കൂട്ടുകാരൻ അവിടുന്ന് നിസ്കാരം കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്ക് ആ പള്ളി പള്ളി മുഴുവൻ കാണാൻ കഴിഞ്ഞു. എന്റെ എക്സൈറ്റ്മെന്റ് നിങ്ങളിലേക്ക് അറിയിക്കാൻ കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് എനിക്ക് യാതൊരു മോട്ടീവും ഉണ്ടായിരുന്നില്ല. ഇവിടെ ജാസ്മിൻ ജാഫറിന്റെ മോട്ടീവ് എന്തായിരുന്നു? അവർക്കൊരു വീഡിയോ എടുക്കണം എന്ന് മാത്രമായിരുന്നു, റീൽസ് എടുക്കുക എന്നുള്ളതാ. അതും അമ്പലത്തെ കുറിച്ചൊന്നും പറയാനോ അമ്പലത്തിന്റെ ഒരു മഹത്വത്തെ കുറിച്ച് പറയാനോ അല്ല, ജസ്റ്റ് ആ കുളപ്പടവിൽ ഇരുന്നിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു എന്നുള്ളതാണ്. നേരത്തെ ജസ്ന സലീമിന്റെ മോട്ടീവ് എന്തായിരുന്നു? അവരുടെ ബിസിനസ് ആണ് ഈ കണ്ണനെ വരയ്ക്കുക എന്നുള്ളത്. ആ ബിസിനസ് പരമാവധി ഹിന്ദു വിശ്വാസികളുടെ തലയിലേക്ക് കയറ്റി വെച്ച് വിൽപ്പന നടത്തുക എന്നുള്ളതാണ് അവരുടെ മോട്ടീവ്. അതിനു വേണ്ടിയിട്ടാണ് നിരന്തരം പോരുന്നത്, വൈറലാവുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട്. ഇപ്പൊ ഇവരെയൊക്കെ കണ്ടുകൊണ്ട് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരുപാട് ആളുകൾ പോകും, എന്നിട്ട് നടന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കും. ഇത് അവിടെ വരുന്ന വിശ്വാസികൾക്ക് ഒരു തടസ്സമായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പൊ ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലമാണ് ഇപ്പൊ ഈ ഗുരുവായൂർ അമ്പലം. ഈ ഗുരുവായൂർ അമ്പലത്തിൽ ഇപ്പൊ റെനീഷയുടെ വീഡിയോ ഉണ്ടല്ലോ, ഒരുപാട് ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നു. അതിന്റെ ഇടയിലൂടെ നടന്നൊരു വീഡിയോ എടുക്കുക. മറ്റുള്ള ആളുകളുടെ കൺസേൺ ഇല്ലാതെ അവരുടെ വീഡിയോ, അവരുടെ മുഖം ഈ ഒരു വീഡിയോയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ആ വീഡിയോയുടെ പിറകിൽ നിൽക്കുന്ന ആളുകൾക്കൊന്നും താല്പര്യം ഉണ്ടാവില്ല ഒരു ക്യാമറയിൽ വീഡിയോയിൽ മുഖം കാണിക്കണം എന്നുള്ളത്. അതൊന്നും നോക്കാതെയാണ് ചെയ്തത്. ചില ആളുകൾ പബ്ലിക്കിലല്ല, പബ്ലിക്കല്ല അത്. ഗുരുവായൂർ അമ്പലനട എന്ന് പറഞ്ഞത് പബ്ലിക് പ്ലേസ് ആണെന്ന് നിങ്ങളെ തോന്നലാണ്. അതൊരു പബ്ലിക് പ്ലേസ് അല്ല, അത് വിശ്വാസികൾക്ക് വേണ്ടി മാത്രമുള്ള സ്ഥലമാണ്. വിശ്വാസികളുടെ മുഖമൊന്നും ആരും വീഡിയോ എടുത്ത് നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വിശ്വാസികൾ എന്തിനാ പോകുന്നത്? ആ വിശ്വാസം അർപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ആ വിശ്വാസം അർപ്പിക്കുക, തിരിച്ചു വരിക. ഇവിടെ ജാസ്മിൻ ജാഫറും ജസ്ന സലീമും അതുപോലെ റനീഷൊക്കെ കാരണം ഈ ഇസ്ലാം മതത്തിനെ വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ നാടിനുള്ള ഒരു മതസൗഹാർദ്ദം ഉണ്ടല്ലോ നശിച്ച് നാറാണക്കല്ല് എടുക്കും എന്നുള്ളതാണ്. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. എല്ലാ മതങ്ങളെയും നിങ്ങൾ ചേർത്ത് വെക്കാൻ ശ്രമിക്കുക, ഒരാളെ അവഹേളിക്കാതിരിക്കാൻ ശ്രമിക്കുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇവിടെ പോൾ സൈനിങ്.